നിങ്ങളെല്ലാം പിന്തുണയോടുകൂടി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സി പി എമ്മിനെതിരായിട്ടുള്ള ശക്തിയായിട്ടുള്ള കടന്നാക്രമമാണ്. അതിനെല്ലാം അതിജീവിക്കാനുള്ള ശക്തിയായ പാർട്ടി സംഘടനാ സംവിധാനവും പാർട്ടിക്കുണ്ട്. കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തെളിവും കിട്ടാതിരിക്കുമ്പോൾ എന്തെങ്കിലും തെളിവ് എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ആ തെളിവല്ല നിങ്ങളിങ്ങനെ തെളിവ് തെളിവ് എന്ന് പറഞ്ഞ് നടക്കുന്നത്. തെളിവ് ഞങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടെന്നുള്ളത് ശരിയല്ലേ? ആ ആ അക്കൗണ്ടെല്ലാം പൂർണ്ണമായിട്ട് ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനും അതുപോലത്തെ ഇൻകം ടാക്സും കൊടുത്തിട്ടുള്ളതാണ്. ഇനി ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ച് നോക്കിയാൽ ഞങ്ങൾ കൃത്യമായിട്ട് കൊടുക്കും. അതിനൊന്നും ഞങ്ങൾക്ക് മുമ്പിൽ വേറെ പ്രശ്നമൊന്നുമില്ല.
പക്ഷേ ഇന്നലെ തൃശ്ശൂരിലെ I T ഈ സി പി എമ്മിന്റെ ഫണ്ടുള്ള ബാങ്കിൽ ഇന്നലെ രാത്രി വരെ പരിശോധന നടന്നിരുന്നു.
ആ ഞങ്ങൾക്ക് ഫണ്ടൊക്കെ ഉണ്ട്. ഞങ്ങളെ ഫണ്ടെല്ലാം കൃത്യമായിട്ട് ഇങ്ങനെ ഇങ്ങനെ കണക്കപ്പെടാതെ പണിയൊന്നുമില്ല.
പക്ഷെ കണക്കിൽപ്പെടാത്ത ഫണ്ടുണ്ട് എന്നാണ്
കണക്കപ്പെടാതെ ഒരു പൈസയില്ല. എല്ലാം കണക്കപ്പെട്ട തന്നെയാണ്.
സി പി എം ജില്ലാ സെക്രട്ടറിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുകയാണ് കരുവന്നൂർ കേസ്.
വിളിച്ചോണ്ട് എത്ര പ്രാവശ്യം ചോദ്യം ചെയ്യും? എത്ര പ്രാവശ്യമാണ് ചോദ്യം ചെയ്യുക? ഇനി ഞങ്ങൾക്കതിൽ ഉൾക്കേണ്ടിയൊന്നുമില്ല. ഞങ്ങളെ പേടിപ്പിക്കാൻ നടക്കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കൊരു തെളിവുമില്ല. ഒരു തെളിവുമില്ലാണ്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ട് അവിടെ ആറ് രാവിലെ വിളിച്ചുകൊണ്ട് പോവുക. എന്നിട്ടൊരു ആറ് മണി ഏഴ് മണിയാകുമ്പോഴാണ് ഈ ആരംഭിക്കുന്നത് തന്നെ. എന്നിട്ട് രാവിലെ മുതലേ തുടങ്ങിയിരിക്കുന്നു എന്ന് നിങ്ങളൊക്കെ വാർത്ത കൊടുക്കുകയും ചെയ്യുക. നിങ്ങളെല്ലാം പിന്തുണയോടുകൂടി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സി പി എമ്മിനെതിരായിട്ടുള്ള ശക്തിയായിട്ടുള്ള കടന്നാക്രമമാണ്. അതിനെല്ലാം അതിജീവിക്കാനുള്ള ശക്തിയായ പാർട്ടി സംഘടനാ സംവിധാനവും പാർട്ടിക്കുണ്ട്. കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തെളിവും കിട്ടാതിരിക്കുമ്പോൾ എന്തെങ്കിലും തെളിവ് എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ആ തെളിവല്ല നിങ്ങളിങ്ങനെ തെളിവ് തെളിവ് എന്ന് പറഞ്ഞ് നടക്കുന്നത്. തെളിവ് ഞങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടെന്നുള്ളത് ശരിയല്ലേ? ആ ആ അക്കൗണ്ടെല്ലാം പൂർണ്ണമായിട്ട് ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനും അതുപോലത്തെ ഇൻകം ടാക്സും കൊടുത്തിട്ടുള്ളതാണ്. ഇനി ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ച് നോക്കിയാൽ ഞങ്ങൾ കൃത്യമായിട്ട് കൊടുക്കും. അതിനൊന്നും ഞങ്ങൾക്ക് മുമ്പിൽ വേറെ പ്രശ്നമൊന്നുമില്ല.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രധാനപ്പെട്ട നേതാക്കളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന വലിയ തരത്തിൽ സി പി എമ്മിനെ പുറത്തിറങ്ങുന്നില്ല.
ആദ്യം കെജ്രിവാളെ ജയിലിൽ കിടക്കില്ലേ, പിന്നെ ഇവിടെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്ന പ്രശ്നം അത് മനസ്സിലായില്ലേ ഞങ്ങൾക്ക്? കെജ്രിവാളിനെ പോലെയുള്ളൊരു മുഖ്യമന്ത്രി ജയിലിൽ കിടക്കുകയാണ്. എന്നിട്ടിപ്പോൾ ഇവിടെ വന്നിട്ട് സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
സി പി എം വലിയ അക്രമത്തിന് ഗൂഢാലോചന നടത്തി, അതിന്റെ തെളിവാണ് സ്ഫോടകമെന്നും ഇന്നൊരു സന്ദേശയാത്ര അവരോട് നടത്തുന്നുണ്ട്.
അതിന് ഷാഫി പറമ്പിൻ്റെ ഷീട്ടിലല്ലോ. അതാ ഞാൻ പറഞ്ഞത്, സന്ദേശ ജാഗ്രത അതിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റണ്ടാണ്. ഞങ്ങൾ കൃത്യമായിട്ടൊരു നിലപാട് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. അത് ഇരുപത്തി രണ്ടാം പാർട്ടി കോൺഗ്രസ്, ഇരുപ ഇരുപത്തിമൂന്ന് കഴിഞ്ഞ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസാണ് ഇനി പോകേണ്ടത്. ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസ് തൃശ്ശൂരിൽ സമാപിച്ചപ്പോൾ ആ സമാപന സമ്മേളനത്തിൽ സി പി ഐ എമ്മിൻ്റെ അന്നത്തെ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ പരസ്യമായിട്ട് ജനങ്ങളോട് പറഞ്ഞു, ഒരക്രമ സംഭവത്തിനും ഞങ്ങൾ മുൻകൈയെടുക്കില്ല. മാത്രമല്ല, ഞങ്ങളുടെ പാർട്ടി സഖാക്കൾ ഉൾപ്പെടെ വകവരുത്തുന്ന സ്ഥിതി കേരളത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ പോലും അതിനെതിരായ ഒരു ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സംഭവം പോലും നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് പരസ്യമായിട്ട് ഞങ്ങൾ പറഞ്ഞതാണ്. പിന്നെ ഷാഫി പറമ്പിൽ ഇപ്പോൾ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നടക്കുകയാണ്. ഞങ്ങൾ സമാധാനപരം അതിനുശേഷം നടന്ന കൊലപാതകങ്ങളുണ്ടായല്ലോ.
ആ മരിച്ച ആള് സ്ഥാനാർത്ഥിയോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെയാണ്
അപ്പോൾ അന്തര് അതൊക്കെ ഉണ്ടാവുന്നു. അതൊക്കെ ആരെല്ലാം ഒപ്പം നിന്നിട്ടുണ്ടാവും ആളുകൾ. നിങ്ങളെല്ലാം ഒപ്പം നമ്മളെല്ലാം നിൽക്കുന്നില്ല. നിങ്ങളെല്ലാം എന്താകുന്ന ആയിക്കറിയാം.
ഇല്ലേ? നിൽക്കുന്നില്ല. ഞങ്ങളെല്ലാം ഞങ്ങളെല്ലാം പൂർണ്ണമായിട്ട് ഇല്ല, ഒരു ബന്ധവുമില്ല. പാർട്ടി കൃത്യമായിട്ട് തള്ളി പറഞ്ഞാണ്. പാർട്ടി സഖാക്കളെ തത്തെ അടിച്ച കേസിലെ പ്രതികളാണ്. പാർട്ടി സഖാക്കളെ തന്നെ മർദ്ദിച്ച കേസിലെ കോടതിയിൽ ഇപ്പോഴും നിലവിൽ കേസുണ്ട്. അപ്പോൾ പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ലാന്ന് മാത്രമല്ല, പാർട്ടി മുമ്പേ തന്നെ, ഇപ്പോഴൊന്നുമല്ല, മുമ്പേ തന്നെ തള്ളിപ്പറയുകയും പാർട്ടി സഖാക്കളെ തന്നെ കടന്നാക്രമിക്കുന്ന നില സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സൈസ് വിഭാഗമാണ്. അവരുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. അല്ല, പാർട്ടി ആയുധം ഉണ്ടാക്കേണ്ട എന്ത് കാര്യമല്ല ഈ തെരഞ്ഞെടുപ്പിൽ? ഒക്കെ തെറ്റായ പ്രചാരവേലയാണ്. അതിനൊന്നും ജനങ്ങളിൽ നിന്ന് ദേഷ്യമില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം, ഞങ്ങൾ ഒരു സമാധാനത്തിൽ നിന്ന് വ്യത്യസ്തമായ സമാധാനത്തിന് ഭംഗം വരുത്തുന്ന ഒരു കാര്യവും കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവരുത് എന്ന് നിശ്ചയദാർഢ്യത്തോടുകൂടി തീരുമാനിക്കുകയും അത് കൃത്യമായി നടപ്പിലാക്കുകയും ചെയ്യുകയാണ്. പിന്നെ ബാക്കി പറയുന്ന കാര്യങ്ങൾക്കൊന്നും മറുപടി പറയേണ്ട യാതൊരു കാര്യമില്ല.
ഈ കോഴി ഈ കോഴിക്കോട് ഒരു സംഭവം അവിടെ ആ, ഈ, ആ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അതിജീവിതക്കൊപ്പം നിന്ന നേഴ്സിനെ തിരിച്ചെടുക്കുന്നതിൽ വലിയൊരു
ആ ആരോടൊക്കെ ആരോടൊക്കെയാണ് നിന്നിട്ടുള്ളതൊന്നും പറയാൻ സാധിക്കില്ല. വേക്കൻസി വരുമ്പോൾ തിരിച്ചെടുക്കണം എന്നാണ് ഇന്നത്തെ പത്രത്തിൽ കാണുന്നത്. വേക്കൻസി വരുമ്പോൾ തിരിച്ചെടുക്കും തന്നെയാണ് അവർ പറയുന്നത്. അധികൃതരോട് ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ ഈ ഷിബു ബേബി ജോണിന്റെ ഒരു ആരോപണം ഇന്നലെ ശ്രദ്ധിച്ചിരുന്നു.
അതിൽ വേറെ വിഷയമൊന്നുമില്ല. ഏത്
ഷിബു ബേബി ജോൺ ഇന്നലെ പറഞ്ഞത് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, ഈ കമ്പ കൊടുത്തിരിക്കുന്ന മേഘ ഉൾപ്പെടെയുള്ള കമ്പനികളിൽ നിന്ന് സി പി എം സംഭാവന വാങ്ങി എന്നുള്ളൊരു ആരോപണം ഇന്നലെ ഷിബു ബേബി ജോൺ ഉന്നയിച്ചു.
ആ അസംബന്ധ അസംബന്ധങ്ങൾ പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജി ഞാൻ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടോ? അത് വാങ്ങിയെന്ന് പറഞ്ഞോ? പിന്നെ എവിടെ നിങ്ങൾ സംഭാവന വാങ്ങിയെന്നുള്ള കാര്യം പറഞ്ഞു. എന്തെങ്കിലും പറയോ പറഞ്ഞുകൊണ്ടിരിക്കുക, ഒന്നും പറയാനില്ലാതിരിക്കുമ്പോൾ തോന്നിയാസം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. വേറെ വേറെ ഈ ഇന്ന് ഈ ഇവർക്ക് ഒന്നും പറയാനില്ല.
ഇന്നലെ ഈ I T.
വേറെ ഇടതുപക്ഷത്തിനെതിരായിട്ട് ഒന്നും പറയാതിരിക്കുമ്പോൾ, പറയാൻ കഴിയാതിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുമ്പോൾ എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കുക എന്നുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊന്നും പ്രതികരിക്കേണ്ടതായിരുന്ന കാര്യം തന്നെയില്ല.